ശ്രീ ജോർജ് ജോസഫ് ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ഒപ്പം ബിന്ദു പത്മനാഭൻ തിരോധാന കേസിലെ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രതിനിധിയായ രൂപേഷുമുണ്ട്. ശ്രീ ജോർജ് ജോസഫ്, നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ സത്യമായി വരികയാണ്. സെബാസ്റ്റ്യന്റെ കുറ്റസമ്മത മൊഴി വന്നിരിക്കുകയാണ്. കുറ്റസമ്മത മൊഴിക്കും അപ്പുറം ഇനി കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അന്വേഷണ സംഘത്തിന് ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്ന് അറിയേണ്ടതുണ്ട്. പക്ഷേ ഇത് 2006 ഈ സംശയമൊക്കെ ഉയർന്നു വന്നതാണ്. അന്ന് കണ്ണടച്ചത് കൊണ്ടല്ലേ ഇപ്പോൾ ഇത്രയും സ്ത്രീകൾ അവരുടെ തിരോധാനത്തിലേക്ക് കാര്യങ്ങൾ വന്നു പെട്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇത്രയും വർഷം കഴിയുമ്പോൾ ഇനി തെളിവുകൾ എവിടെ എന്നുള്ള പ്രസക്തമായ ചോദ്യം വരികയല്ലേ? തെളിവുകളെല്ലാം നശിപ്പിച്ചു കഴിഞ്ഞുവല്ലോ.
അത് തന്നെ നമുക്ക് നേരത്തെ വേണ്ടി സംശയം ഉണർത്തിയതായിരുന്നു ഈ കാര്യങ്ങളെല്ലാം. കാരണം വ്യാപകമായി കേരളം മുഴുവൻ സഞ്ചരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് സെബാസ്റ്റ്യൻ. അത് തന്നെയല്ല, കൊല്ലുന്ന ആൾക്കാരുടെ എവിഡൻസുകളൊന്നും അവശേഷിപ്പിക്കാതെ തന്നെയാണ് അതെല്ലാം നശിപ്പിക്കുന്നത്. അതുകൊണ്ട് അയാൾ പറയുന്നത് അത്രത്തോളം ആ ഒരു കൺഫെഷൻ ആണെന്ന് എനിക്ക് സംശയമാണ്. കാരണം ധാരാളം മർഡർ ചെയ്തിട്ടുണ്ട്. ഞാനത് ഇപ്പോഴും അയാളെ പറ്റി കൂടുതൽ പഠിച്ചു വരുമ്പോൾ കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
അപ്പൊ ഇയാൾ കൂടുതൽ പഠിച്ചു വരുമ്പോ ഇയാള് തുടക്കത്തിലെ ടാക്സി ഡ്രൈവറെ കൊല്ലുന്ന പണി തന്നെയായിരുന്നു. അതുകൊണ്ട് ഞാനത് പറയുന്നത്, കോട്ടയത്തെ 1978, 79, 80 കാലഘട്ടത്തില് അച്ഛൻ കുഞ്ഞെന്ന് പറഞ്ഞ ഒരാളെ അവിടെയാണ് തുടക്കം. ഇയാൾ 20 വയസ്സ് എങ്ങാണ്ടുള്ള സമയത്ത് അച്ഛൻ കുഞ്ഞെന്ന് പറഞ്ഞ ഒരു ടാക്സി ഡ്രൈവറെ ഏറ്റുമാനൂർ കൊന്നിട്ടുണ്ട്. ആ ടാക്സി പിടിച്ചുകൊണ്ട് പോയി ഇയാള് അവിടെ ഏലപ്പാറയ്ക്ക് പോകുന്ന വഴിക്ക് കൊന്നിട്ടിട്ട് വണ്ടി കൊണ്ട് പോകാൻ ശ്രമിച്ചു. വണ്ടി പിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല. വ്യാപകമായി കേരളത്തിലും എല്ലാ സ്ഥലങ്ങളിലും ടാക്സിക്കാരെ കൊല്ലുന്നതിന്റെ ബ്രെയിൻ ഇവനായിരുന്നു, അതിന് യാതൊരു സംശയമില്ല. അപ്പൊ അങ്ങനെയാണ് ഇയാള് ആ ടാക്സിയിൽ മാറി ഈ രീതിയിലോട്ട് വന്നിരിക്കുന്നത്. ഇയാളുടെ ചെറുപ്പം മുതലേ ഇയാൾ കൊന്ന് ആൾക്കാരെ കൊന്ന് അവരിൽ നിന്ന് പണവും ഒക്കെ സംഘടിപ്പിക്കുന്ന ആള് തന്നെ. അയാൾക്ക് ഈ തെളിവിനെ പറ്റി കൂടുതൽ ഗ്രാഹ്യമുണ്ട്. തെളിവ് നശിപ്പിക്കുക തന്നെ ചെയ്യും. അവരെ കഷ്ണം കഷ്ണമായിട്ട് അരിഞ്ഞ് ഇയാൾ മ്യൂട്ടിലേറ്റ് ചെയ്ത് നശിപ്പിക്കും. ആൾക്കാരെ കിട്ടാനായിട്ട് വലിയ പാടാണ്. അതുകൊണ്ടാണ് ഞാൻ തുടക്കം മുതലേ പറയുന്നത്, ആദ്യം നമുക്ക് ജൈനമ്മയുടെ കേസിനകത്ത് ഇയാൾക്കെതിരായിട്ട് കൃത്യമായിട്ട് ധാരാളം എവിഡൻസുകൾ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. 2024 ഏറ്റുമാനൂരടുത്ത് ആ അതിരമ്പുഴ എന്ന് കൊണ്ടുപോയി ജൈനമ്മ, ആ കേസിനകത്ത് അവര് കൃത്യമായിട്ട് ധാരാളം എവിഡൻസുകൾ വന്നു കഴിഞ്ഞു. അതിനകത്ത് ഉപയോഗിച്ച കാറ് കിട്ടിയിട്ടുണ്ട്, അതിനകത്ത് ഉപയോഗിച്ച ചുറ്റിക, വാള്, അങ്ങനെയുള്ള സർവ്വ സാധനങ്ങളും അതിനകത്ത് കിട്ടിയിട്ടുണ്ട്. അവരുടെ ആഭരണങ്ങളും അവരുടെ ഇതൊക്കെ കുറെയൊക്കെ കണ്ടെടുത്തിട്ടുമുണ്ട്. അപ്പൊ അത് അടിയന്തരമായിട്ട് അതിന്റെ കുറ്റക്കാർക്ക് കൊടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇയാളെ നഷ്ടപ്പെട്ടു പോകും നമുക്ക്. ആ കേസിന്റെ ട്രയൽ അങ്ങ് തുടങ്ങട്ടെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കോട്ടയം ക്രൈംബ്രാഞ്ച് ശ്രദ്ധിച്ചിട്ട് ഇത് കൃത്യമായിട്ട് പെട്ടെന്ന് അതിന്റെ ചാർജ് ഷീറ്റ് കൊടുക്കണം, അതിന്റെ ട്രയൽ തുടങ്ങണം. മാതൃകാപരമായി ഇയാൾക്ക് ഒരു കേസിലെങ്കിലും ശിക്ഷ വരട്ടെ, ബാക്കിയുള്ളത് സമയമെടുക്കും. അതിന്റെ ഡെഡ് ബോഡിയുടെ ഭാഗങ്ങൾ കിട്ടാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. ഇവൻ പറയുന്നതെല്ലാം കള്ളമാണ്, എവിടെയാണ് കൊണ്ട് ഇട്ടെന്നൊന്നും പറയുന്നത്. ഇപ്പം തന്നെ വേളാങ്കണ്ണിക്ക് ആ കണ്ണൂരൊക്കെ പോയെന്നുള്ള കാര്യങ്ങൾ വെളിയിലോട്ട് വരികയാണ്. വ്യാപകമായി കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും ഇയാൾ സഞ്ചരിക്കുന്നവനാണ്. അങ്ങനെ ആളെ അവിടെ കൊണ്ടുപോയി കൊന്നൊടുക്കാൻ ഇവന് വളരെ ഈസിയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു കേസിലെങ്കിലും പെട്ടെന്ന് ചാർജ് ഷീറ്റ് കൊടുക്കണം. അതുപോലെ തന്നെ ഇവൻ പറയുന്നൊന്നും വിശ്വസിക്കാൻ ഒക്കില്ല.
ചാർജ് ഷീറ്റ് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും ഒടുവിലത്തെ ജൈനമ്മ കൊലക്കേസിലാണല്ലോ.
അവന്
പക്ഷേ ബിന്ദു പത്മനാഭൻ കൊലക്കേസിൽ അതിനുള്ള സാധ്യതകൾ ഇനിയും കണ്ടെത്തേണ്ടതല്ലേ? കാരണം അന്ന് തന്നെ ഈ തെളിവുകൾ നശിപ്പിക്കുവാൻ അന്ന് പോലീസിൻ്റെ സഹായം പോലും കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നാണല്ലോ. കാരണം ഈ സാമ്പത്തിക തട്ടിപ്പ് കൂടി അതിൽ ഉള്ളതിനാൽ ഈ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി പോലീസുകാരിൽ നിന്ന് പോലും സഹായം കിട്ടിയിട്ടുണ്ടെന്നാണല്ലോ. അപ്പോൾ അതിലേക്കൊക്കെ കാര്യങ്ങൾ പോകേണ്ടതുണ്ടല്ലോ.
തീർച്ചയായിട്ടും അത് സമയമെടുക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഏകദേശം ബിന്ദു ആ ജൈനമ്മയുടെ കേസ്. അത് എത്രയും പെട്ടെന്ന് ചാർജ് കൊടുത്താൽ മറ്റേത് സമയമെടുക്കും, എന്തായാലും അന്നേരം മതി അത് കംപ്ലീറ്റ് ചെയ്ത് ചാർജ് കൊടുക്കാൻ. പക്ഷെ നമ്മൾ വിചാരിക്കുക അടുത്ത കാലത്ത് കൂത്താട്ടുകുളത്തെ ഏലിയാമ്മ എന്ന് പറഞ്ഞൊരു സ്ത്രീയെ കൊന്നതുകൂടെ വിവരം പുതിയ വിവരം വെളിയിലോട്ട് വരികയാണ്.
അതെ,
അപ്പൊ അതുകൊണ്ട് ഇയാളെന്ന് പറയുന്ന ആള് മനുഷ്യനെ കൊന്ന് ജീവിക്കുന്നവർക്കാണ് ഇവന്. അപ്പൊ അതുകൊണ്ട് ഈ 10-65 വയസ്സായെങ്കിലും അവനെ നമുക്ക് വിടാനൊക്കൂല. അതുകൊണ്ടാണ് ട്രയൽ എത്രയും പെട്ടെന്ന് നടന്ന് ശിക്ഷിപ്പിക്കലാണ് ഇവനെ.
ശരി, നന്ദി ശ്രീ ജോർജ് ജോസഫ്. എന്തായാലും നിർണായകമായ ഒരു വെളിപ്പെടുത്തലാണ് വന്നിരിക്കുന്നത്. സെബാസ്റ്റ്യന്റെ കുറ്റസമ്മത മൊഴിയാണ് വന്നിരിക്കുന്നത്. അത് ബിന്ദു പത്മനാഭൻ തിരോധാന കേസിലാണ്. അങ്ങനെ ആ തിരോധാന കേസ് ഇനിയൊരു കൊലക്കേസായി മാറുന്ന സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ.